നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും വൃത്തി ഒരു പ്രശ്നമായിട്ട് വരികയാണ്. അതായത് ഇതിനു മുമ്പും വൃത്തിയെ പറ്റിയിട്ടും വൃത്തിയില്ലായ്മയെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ. പക്ഷെ എന്നിരുന്നാൽ കൂടിയും ഇപ്പോഴ് ഒരു വൃത്തിയുമായിട്ടുള്ള ഒരു പ്രശ്നം വീണ്ടും ഉടലെടുത്തിരിക്കുകയാണ്. അത് മറ്റാരും തമ്മിലല്ല, നമ്മുടെ ജിൻഡോ ചേട്ടനും ജാസ്മിൻ ചേച്ചിയും തമ്മിലാണ് ഈ ഒരു പ്രശ്നം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ഏതാനും സമയങ്ങൾക്ക് മുമ്പ് ഒരു പ്രോമോ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ ജാസ്മിൻ ചേച്ചി സോഫയിൽ ഇരിക്കുന്നത് കാലുകൾ മുകളിൽ വെച്ചുകൊണ്ടാണ്, അതായത് കാലുകൾ സോഫയിൽ വെച്ചുകൊണ്ടാണ് ജാസ്മിൻ ചേച്ചി ഇരിക്കുന്നത്. ഇത് കണ്ടതിന് ശേഷം നമ്മുടെ ജിൻഡോ ചേട്ടൻ ജാസ്മിൻ ചേച്ചിയെ ചോദ്യം ചെയ്യുകയാണ്, അങ്ങനെ നീ ആ ഒരു കാല് പല സ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നതല്ലേ, അത് വെച്ചിട്ട് എങ്ങനെയാണ് സോഫയിൽ ഇരിക്കുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് സോഫയിൽ വെക്കുന്നത് എന്നുള്ള കാര്യമാണ് ജിൻഡോ ചേട്ടൻ ഉന്നയിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ ചേച്ചി പറയുന്നുണ്ട്, അതായത് ജിൻഡോ ചേട്ടൻ്റെ അത്ര വൃത്തിയില്ലായ്മയൊന്നും ജാസ്മിൻ ചേച്ചിക്കില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ആ ഒരു പ്രോമോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർക്ക് തമ്മിൽ ഇപ്പോഴും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വൃത്തിയുടെ കാര്യത്തിലാണ് പ്രശ്നം വന്നിരിക്കുന്നത്. ആ കാല് സോഫയിൽ നിന്നും താഴെ എടുത്തു വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ കണ്ടസ്റ്റൻസും ഒരുമയോടെ ഒരേപോലെ ഒരേ സ്വരത്തിൽ ജാസ്മിൻ ചേച്ചിക്ക് എതിരായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ ചേച്ചി എന്ത് ചെയ്യുകയാണ്, ആ കാല് സോഫമേലിനെ എടുത്തു വെക്കുകയാണ്, സോഫമേൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇനിയുള്ള എപ്പിസോഡിലും അതേപോലെ തന്നെ ലൈവിലും കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം എന്താണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ എന്ത് തന്നെയായാലും അവർ പറയുന്നത് ആ ഒരു സോഫയിൽ നമ്മൾ പല സ്ഥലങ്ങളിലും ചവിട്ടുന്ന കാലാണ്. അപ്പോൾ അത് എല്ലാവരും ഇരിക്കേണ്ട, എല്ലാ കണ്ടസ്റ്റൻസിനും ഇരിക്കേണ്ട ഒരു സ്ഥലമാണ്, ഇരിക്കാനുള്ള ഒരു സ്ഥലമാണ് സോഫ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മുടെ കാല് കൂടി എടുത്തു വെക്കുന്നത് മോശമാണ് എന്നാണ് എല്ലാ കണ്ടസ്റ്റൻസും പറയുന്നത്. അതായത് റസ്മിൻ ചേച്ചി വരെ പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നില്ലേ നീ ആ കാല് താഴെ എടുത്തു വെക്കുമെന്ന് റസ്മിൻ ചേച്ചിയും ജാസ്മിൻ ചേച്ചിയോട് പറയുന്നുണ്ട്. അപ്പം നമുക്കിനി കണ്ടു തന്നെ അറിയാം ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള കാര്യം. നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നന്ദി.